നമസ്കാരം. ഇന്ത്യയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. അതായത് രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പാകിസ്ഥാന്റെ പരിതാപസ്ഥിതി തുറന്നു കാണിച്ച മുത്തഹിദ കാമി മൂവ്മെന്റ് പാകിസ്ഥാൻ നേതാവ് സെയ്ദ് മുസ്തഫ കമാൽ പറഞ്ഞ കാര്യം. ബുധനാഴ്ച പാകിസ്ഥാൻ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു കമാലിൻ്റെ രൂക്ഷമായ പ്രതികരണം. ഇന്ത്യയുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി എടുത്തു കാട്ടിയാണ് കമാൽ പാകിസ്ഥാൻ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് വാചാലനായത്. നമ്മുടെ തൊട്ട് അയൽ രാജ്യമാണ്, എപ്പോഴും ശത്രുപക്ഷത്താണ് നിൽക്കുന്നത്. അവരുടെ സാമ്പത്തികം മുഴുവൻ ഉപയോഗിക്കുന്നത് ഈ ഭീകരവാദത്തിന് വേണ്ടി മാത്രമാണ്. ഭീകരവാദികളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു രാജ്യവുമാണ്. ആ രാജ്യം കൊടും പട്ടിണിയിലാണിപ്പോൾ കഴിയുന്നത്. അത് എങ്ങനെ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് മുഴുവൻ അത്തരത്തിൽ പോയി പലരും പ്രതികരിക്കാൻ തുടങ്ങി എന്നുള്ളതിന് തെളിവാണിത്. ഇന്ത്യയുടെ ചന്ദ്രയാൻ പരീക്ഷണവും കറാച്ചിയിലെ കുടിവെള്ള പ്രശ്നവും ചൂണ്ടിക്കാട്ടിയുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യ ചന്ദ്രനിൽ കാലുകുത്താനുള്ള പരീക്ഷണങ്ങളുമായി മുന്നേറുമ്പോൾ പാകിസ്ഥാൻ വാർത്തകളിൽ നിറഞ്ഞത് റോഡിലെ ഗട്ടറുകളിൽ വീണ് മരിച്ച കുട്ടികളുടെ പേരിലായിരുന്നുവെന്ന് കമാൽ ആക്ഷേപിച്ചു. ലോകം ചന്ദ്രനിലേക്ക് കുതിക്കുമ്പോൾ കറാച്ചിയിൽ കുട്ടികൾ ഗട്ടറിൽ വീണ് മരിക്കുകയാണ്. ഇന്ത്യ ചന്ദ്രനിലെത്തിയ വാർത്ത വന്ന് നിമിഷങ്ങൾക്കകം പാകിസ്ഥാനും വാർത്തകളിൽ നിറഞ്ഞു. അത് പക്ഷേ കറാച്ചിയിൽ കുട്ടികൾ ഗട്ടറിൽ വീണ് മരിച്ചു എന്നായിരുന്നു എന്നാണ് കമാൽ പറയുന്നത്. കറാച്ചിയിലെ ശുദ്ധജലക്ഷാമത്തെക്കുറിച്ചും പാകിസ്ഥാനിൽ കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത സാഹചര്യത്തെക്കുറിച്ചും കമാൽ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. പാകിസ്ഥാന്റെ വരുമാനം പ്രധാനമായി എത്തുന്നത് കറാച്ചിയിൽ നിന്നാണ്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട രണ്ട് തുറമുഖങ്ങളും സ്ഥിതി ചെയ്യുന്ന പാകിസ്ഥാനിലേക്കുള്ള കവാടമാണ് കറാച്ചി. മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമുള്ള വാതിലും. എന്നാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കടുത്ത ശുദ്ധജലക്ഷാമമാണ് കറാച്ചി നേരിടുന്നത്. കറാച്ചിയിലേക്കെത്തുന്ന കുടിവെള്ളം ടാങ്കർ മാഫിയകൾ തടഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് കൊള്ളലാഭത്തിൽ അത് ജനങ്ങൾക്ക് വിൽക്കുന്നു. പാകിസ്ഥാനിലെ വിദ്യാഭ്യാസ രംഗത്തും സ്ഥിതി അതീവ മോശമാണ്. പാകിസ്ഥാനിൽ മൊത്തം നാൽപ്പത്തി എണ്ണായിരം സ്കൂളുകൾ ഉണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇതിൽ പതിനൊന്നായിരം സ്കൂളുകളും പ്രേത സ്കൂളുകൾ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇവിടെ പഠിക്കാൻ കുട്ടികൾ എത്തുന്നില്ല. സിന്ധ് പ്രവിശ്യയിൽ മാത്രം എഴുപത് ലക്ഷത്തോളം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്.
പാകിസ്ഥാനിൽ മൊത്തമായി രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷത്തോളം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്നും കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോലും പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ നേതാവിനും ഉറക്കം കിട്ടില്ല എന്നാണ് കമാൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ചന്ദ്രനിലിറങ്ങി. ചന്ദ്രന്റെ തെക്ക് ഭാഗത്തിറങ്ങുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറി. അതേസമയം പണപ്പെരുപ്പും കടവും മൂലം വലയുകയാണ് പാകിസ്ഥാൻ. നിലവിലെ പ്രശ്ന പരിഹാരത്തിനായി ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ നിന്നും പുതിയ ലോൺ ലഭ്യമാക്കാനുള്ള പരിശ്രമത്തിലാണ് പാകിസ്ഥാൻ. I M F ഉദ്യോഗസ്ഥരും പാകിസ്ഥാൻ സർക്കാരും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതേസമയം ഊർജ മേഖലയിലും നികുതി ഇനത്തിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ മാത്രമേ പാകിസ്ഥാന്റെ പ്രശ്നങ്ങൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരം സാധ്യമാകൂ എന്നാണ് I M F പറയുന്നത്.